നല്ല വേഗത്തിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്ന K S R T C bus ഡ്രൈവറിന്റെ ഒരു കൈയിൽ വളയം, വലത്തെ കൈയിൽ ചെവിയോട് ചേർത്ത് വെച്ച മൊബൈൽ ഫോൺ. സംസാരം അങ്ങനെ നീളവേ യാത്രക്കാർ ഇടപെട്ടു. എന്നിട്ടും ഡ്രൈവറിനൊരു കൂസലുമില്ല. കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓടിച്ചുപോയി. പാലക്കാടാണ് സംഭവം. ചിറ്റൂർ ഡിപ്പോയിലെ ഡ്രൈവറാണ് യാത്രക്കാരുടെ ജീവന് പുല്ലുവില കൽപ്പിച്ച് വാഹനം ഓടിച്ചത്. വാഹനത്തിന്റെ വേഗം കൂടുകയും സംസാരം നിർത്താതിരിക്കുകയും ചെയ്യുന്നത് കണ്ട് ഭയപ്പാടിലായ യാത്രക്കാർ സംഭവം ചോദ്യം ചെയ്തിട്ടും ഡ്രൈവർ അതൊന്നും വകവെച്ചു കൊടുത്തില്ല. ഏതായാലും ദൃശ്യങ്ങൾ പകർത്തി യാത്രക്കാർ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇനി നടപടിയുണ്ടാകുമോ എന്ന് കണ്ടറിയണം. Malayalam television, Palakkad.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് I L T S ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.